kayamkulam ചിറക്കടവം കടയ്ക്കാപ്പള്ളി ഭദ്രാ ഭഗവതി ക്ഷേത്രത്തിലെ മണ്ഡലചിറപ്പ് മഹോത്സവത്തിന്റെ 41-ാം ദിവസം വിവിധ ചടങ്ങുകളോടെ ആചരിച്ചു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
ചിറക്കടവം കടയ്ക്കാപ്പള്ളി ഭദ്രാ ഭഗവതി ക്ഷേത്രത്തിലെ മണ്ഡലച്ചിറപ്പ് മഹോത്സവത്തിന്റെ 41-ാം ദിവസം സമുചിതമായി ആചരിച്ചു. ഹരിനാമകീർത്തനം, തിരുവാഭരണം ചാർത്തിയുള്ള വിശേഷാൽ പൂജ, കള്ളിക്കാട് ശിവനട ശ്രീരുദ്ര നാരായണീയ സമിതിയുടെ നാരായണീയ പാരായണം എന്നിവയും നടന്നു.
വാസുദേവാ തുളസീധരാ നന്ദകുമാരാ ശ്രീചക്രധാരി വാസുദേവാ. വേദന തിങ്ങിടുമെൻ ഹൃദയത്തിന്റെ മിഴിനീർ പൂക്കൾ നീ കാണുകില്ലേ? വേദന തിങ്ങിടുമെൻ ഹൃദയത്തിന്റെ മിഴിനീർ പൂക്കൾ നീ കാണുകില്ലേ? ഏകുക ദേവാനി കാരുണ്യം, മാറ്റുക കണ്ണായ കഥനങ്ങൾ. ഏകുക ദേവാനി കാരുണ്യം, മാറ്റുക കണ്ണായ കഥനങ്ങൾ. തുളസീധരാ നന്ദകുമാരാ ശ്രീചക്രധാരി വാസുദേവാ. തുളസീധരാ നന്ദകുമാരാ ശ്രീചക്രധാരി വാസുദേവാ. അജ്ഞതയാലേ ഞാൻ വലയുന്നു, അജ്ഞത മാറ്റി അനുഗ്രഹിക്കൂ. അജ്ഞതയാലേ ഞാൻ വലയുന്നു, അജ്ഞത മാറ്റി അനുഗ്രഹിക്കൂ. അന്ധത നീക്കി ദീപപ്രഭയെ കാത്തിടണേ കണ്ണാ കരുണാനിധേ. അന്ധത നീക്കി ദീപപ്രഭയെ കാത്തിടണേ കണ്ണാ കരുണാനിധേ. തുളസീധരാ നന്ദകുമാരാ ശ്രീചക്രധാരി വാസുദേവാ.
ഉച്ചയ്ക്ക് സമൂഹ സദ്യയും വൈകിട്ട് ദീപാരാധന, ദീപക്കാഴ്ച, വെടിക്കെട്ട്, കരകഘോഷയാത്രയ്ക്ക് വരവേൽപ്പ് എന്നിവയും നടന്നു. ഉത്സവ പരിപാടികൾക്ക് ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് രാജേന്ദ്രൻ ആലയ്ക്കമുറി, സെക്രട്ടറി മോഹൻദാസ് വളയ്ക്കകത്ത്, മറ്റു ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികളും മഹിളാ സമാജം പ്രവർത്തകരും നേതൃത്വം നൽകി.
kayamkulam ചിറക്കടവ് കടക്കാപ്പള്ളി ഭദ്രാഭഗവതി ക്ഷേത്രത്തിൽ വ്രതത്തിന്റെയും ഭക്തിപരവുമായിട്ടുള്ള മണ്ഡലകാല ഉത്സവത്തിന്റെ 41-ാം ദിവസമായ ഇന്ന് ഇവിടെ ഭക്തിസാന്ദ്രമായിട്ടുള്ള അന്നദാനവും പൂജയും പൂജാതി കർമ്മങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടുത്തെ ഭഗവതി എന്ന് പറയുന്നത് ഉഗ്രരൂപിണിയായി മൂന്ന് ദേവിമാർ വന്ന് മൂന്ന് സ്ഥലങ്ങളിലിരിക്കുന്ന കൂട്ടത്തിൽ അവിടെ നിന്ന് ഭഗവതി ഇവിടെ വന്ന് വിശ്രമിക്കുവാൻ വേണ്ടി ഈ അങ്കണത്തിൽ വന്നിരിക്കുകയും ഇത് കണ്ട ഈ കുടുംബത്തിലെ കാരണവത്തിയായിട്ടുള്ളൊരമ്മ ഭഗവതിക്ക് വേണ്ടിയിട്ടുള്ള പുണ്യമായിട്ടുള്ള നിവേദ്യങ്ങളൊക്കെ കൊടുത്ത് ഊട്ടി അങ്ങനെ ഭഗവതി സന്തോഷപരമായിട്ട് ഇവിടെ ഇരിക്കുകയാണ് ഉണ്ടായത്. കാലാകാലങ്ങളായി ഭഗവതിയെ വന്ന് കാണുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും അവരുടെ ഇഷ്ടാനുഷ്ഠങ്ങൾ സാധിച്ചു കൊടുക്കുകയും രോഗമുക്തി വരുത്തുകയും ദാരിദ്ര്യമുക്തി വരുത്തുകയും സന്താനഭാഗ്യം ലഭിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്ന് ഭഗവതിയുടെ മുമ്പിൽ വന്ന് കേണപേക്ഷിക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഭഗവതിയുടെ കാരണത്താൽ വളരെയേറെ ഐശ്വര്യവും അഭിവൃദ്ധിയും എല്ലാം ലഭിച്ചുകൊണ്ടിരിക്കുന്ന അരളിക്കൊണ്ടിരിക്കുന്ന ഒരു ചൈതന്യമൂർത്തിയാണ് ശാന്തസ്വരൂപിണിയായി ഭദ്രാഭഗവതി ഇവിടെ കൂടിയിരിക്കുന്നത്. ഇന്നിവിടെ നടക്കുന്ന 41 ഉത്സവത്തിൻ്റെ കാലാകാലങ്ങളാൽ അന്നദാനവും വിശേഷമായിട്ടുള്ള പൂജകളും കറക്കെഴുന്നള്ളിച്ച പൂജയുമെല്ലാം നടന്നു വരുന്ന ഒരു സാഹചര്യമാണ്.
CD NET News, Krishnapuram.